എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
78 വയസ്സായ ജോലിയില്ലല്ലോ, അല്ലേ? ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ ഇവിടെ?
പ്രയാസമില്ല.
ഇല്ല. നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം, അല്ലേ? തീർച്ചയായും. നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം, അല്ലേ? ഒരുപക്ഷെ എല്ലാവരുടെയും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും, മക്കളെ ഉണ്ടാവും, കുടുംബം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ്, അല്ലേ?
Yes, I like that.
We have to do our work.
Yes, of course.
Social മീഡിയയിൽ വൈറലായ റഷീദ്ക്കയെ അറിയാത്ത ആളുകൾ കുറവായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിലും അദ്ദേഹം ജോലിക്ക് വേണ്ടി ലുലുവിൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം വൈറലായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ലുലുവിൽ ജോലിയും കിട്ടി. അതാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് എത്ര പണമുണ്ടെങ്കിലും നമ്മൾ ഫുൾ ടൈം ആക്റ്റീവ് ആയിരിക്കണം. അതായത് ജോലി ചെയ്യാതെ നമ്മൾ ഒരിക്കലും ഇരിക്കരുത്. കാരണം നമ്മൾ ഉദാഹരണത്തിന് റിട്ടയർമെന്റ് ആയി കഴിഞ്ഞാൽ പലരും ജോലിക്ക് പോകാതിരുന്നാൽ തന്നെ അവർക്ക് പല അസുഖങ്ങളും വരും എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം ആദ്യം നമ്മൾ മാനസികമായിട്ട് തന്നെ നമ്മൾ ക്ഷയിച്ചു തുടങ്ങും. കാരണം ജോലിയിൽ നിന്ന് വിരമിക്കുന്ന ആ ദിവസമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ദിവസം തന്നെയായിരിക്കും. കാരണം നാളെ മുതൽ എൻ്റെ ജോലി ഇല്ലല്ലോ എന്നുള്ള ആലോചനയിലായിരിക്കും പലർക്കും. അതൊരു മാനസിക സംഘർഷം തന്നെ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു സത്യമാണ്. അതായത് റിട്ടയർമെന്റ് ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച റെസ്റ്റ് എടുത്താൽ വീണ്ടും നമ്മൾ പഴയ മാതിരി ഏതെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതായത് ഈ റഷീദ് ഖാ ഈ പ്രായത്തിലും ജോലി അന്വേഷിച്ചു പോവുകയും അദ്ദേഹത്തിന് ജോലി കിട്ടുകയും ചെയ്തു. അദ്ദേഹത്തിന് രാവിലെ മുതൽ രാത്രി വരെ ജോലിയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മാനസികമായിട്ടുള്ള ഒരു ചക്രം താനെ തിരിഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തിന് സന്തോഷം കണ്ടെത്താൻ പറ്റും. കാരണം ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒഴിവുണ്ടാവുക എന്നല്ലാതെ അതിൽ കൂടുതൽ ഒഴിവ് ആർക്കും ഉണ്ടാവാൻ പാടില്ല. യൂസഫ് അലി പറയുന്ന വാക്കുകളും അത് തന്നെയാണ്. കാരണം നമ്മുടെ ബാങ്ക് ബാലൻസോ നമ്മുടെ മക്കളോ ഒക്കെ പണം തരാനുണ്ടാവും. പക്ഷേ ജോലി വിട്ട് നമ്മൾ ഒരിക്കലും നിൽക്കരുത്. നമ്മൾ നമ്മുടെ മരണം വരെ ജോലി എടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളതാ അതിൻ്റെ ഒരു സത്യം. ഞാൻ പറഞ്ഞു വരുന്നത്, എത്ര പ്രായമായാലും നമ്മൾ ജോലിയിൽ മുഴുകിയിരിക്കണം. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും പോസിറ്റീവായിട്ട് ഉയരങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ള ഒരു വലിയ സത്യം ഇതിനകത്തുണ്ട്. കാരണം പ്രായമോ അതുപോലെ സാമ്പത്തിക സ്ഥിതിയോ, അതായത് പ്രായം കൂടിയാലും സാമ്പത്തികം കൂടുതലുണ്ടെങ്കിലും വീട്ടിലിരിക്കണമെന്നോ സ്വസ്ഥമെന്നോ ഒരിക്കലും നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ആക്റ്റീവായിട്ട് നമ്മുടെ ഭൂരിഭാഗം സമയവും നമ്മൾ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, റിട്ടയർമെന്റ് വരുന്ന ദിവസം എന്ന് പറയുന്നത് ഞാൻ പറയാതെ അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. കാരണം നാളെ മുതൽ ശൂന്യതയിലേക്ക് എന്നുള്ള ഒരു ചിന്ത പോലും മനസ്സിന് സംഘർഷമായി വളരും എന്നുള്ളത് കൂടി അതിന്റെ ഒരു യാഥാർത്ഥ്യങ്ങളാണ്. എന്തായാലും ഓരോരുത്തരും ഇദ്ദേഹം റഷീദ് ക ജോലിക്ക് പോയ മാതിരി റിട്ടയർമെന്റ് ആയാൽ പോലും നമ്മൾ ജോലിയിലേക്ക്, മറ്റുള്ള എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കണമെന്നും അത് നമ്മുടെ ജീവിതകാലം മുഴുവനും അത് തുടരണമെന്നുമാണ് ഞാൻ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നത്. കാരണം ആ ഒരു ജോലി നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും വല്ലാത്ത ഊർജം നൽകി നമ്മളെ മുന്നോട്ട് നയിക്കും എന്നുള്ളത് ഒരു സത്യമാണ്. എന്തായാലും ഇദ്ദേഹത്തിന് ഈ പ്രായത്തിൽ, അതായത് റഷീദ് ക ഈ പ്രായത്തിൽ ഇന്റർവ്യൂവിന് പോവുകയും അദ്ദേഹത്തിന് ജോലി കിട്ടുകയും എന്നുള്ളത് വലിയൊരു സന്തോഷം തന്നെയുള്ള കാര്യമാണ്. കാരണം ചിലവർ പറയും ഈ പ്രായത്തിലും ഇദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ചിലവർ പറയും മക്കൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവും. അങ്ങനെ പല പല നെഗറ്റീവ് കമന്റ്സും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാവും. കാരണം പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ വന്നതോടുകൂടി, അതായത് എന്താണ് പറയാന്ന് പോലും എനിക്കറിയില്ല. കാരണം അത്രത്തോളം വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഈ സോഷ്യൽ മീഡിയ. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ പോസിറ്റീവായി നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ ഒരു കർമ്മത്തിൽ ഏർപ്പെടണം എന്നുള്ളതാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.